Hi hi friends, very morning, very very morning. എല്ലാവരും ഇങ്ങനെ ആഘോഷം അടുത്തടുത്ത് വരുന്നല്ലേ? അപ്പം ഞാൻ ഇന്ന് ആഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ പറയുന്നത്. നമ്മളെ ഇപ്പം എൻ്റെ കുഞ്ഞുവാവ ഇവിടെ ഇല്ല. നല്ലൊരു അന്തരീക്ഷത്തിൽ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ഭയങ്കരമായിട്ടങ്ങ് ആഘോഷിക്കുവാന്ന്. അപ്പം ഇന്നലെ രാത്രി മുതലൊക്കെ അവർ ആഘോഷം തുടങ്ങി. അപ്പോൾ നമ്മൾ പിന്നെ ആഘോഷങ്ങൾ നമുക്ക് മാനസികമായിട്ട് ഏറ്റവും ഉല്ലാസം തരുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, അതായത് ചില സാഹചര്യത്തിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ നമ്മളെ മക്കളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും വെച്ചിട്ട് മക്കളെ വിലയിരുത്തുക, അതൊന്നും അറിയാത്ത മക്കളെ അങ്ങനെ വിലയിരുത്തുക, ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പം തുപ്പുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടാവുമല്ലോ. ഈ ആഘോഷം എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഓർമ്മ വന്നതാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇപ്പം എന്താണെന്നറിയോ? ഈ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ മാറി, അതായത് ഭയങ്കര ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ബന്ധമില്ലാത്ത, ബന്ധം എന്ന് പറഞ്ഞാൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷെ ഒരു തരത്തിലും ഹേർട്ട് ചെയ്യാത്ത, അതായത് വകതിരിവില്ലാത്ത, അല്ലെങ്കിൽ എന്തുടുത്തു എന്തുടുത്തില്ല, പിന്നെ ഭർത്താവ് സുന്ദരനാന്നോ ഭാര്യ സുന്ദരിയാന്നോ, അല്ലെങ്കിൽ പിന്നെ ഭർത്താവില്ലേ ഭാര്യയില്ലേ, ഇതുമാതിരി യാതൊരുവിധ ക്വസ്റ്റ്യൻസും ഇല്ലാത്ത ഒരു രാജ്യത്താണ് മോള് ജീവിക്കുന്നത്, കുട്ടീസ്. അപ്പം വളരെ സ്റ്റാൻഡേർഡായി, വളരെ എഡ്യൂക്കേറ്റഡായി, അവൾക്കിഷ്ടമുള്ള ഡ്രസ്സിട്ട്, അവൾക്കിഷ്ടമുള്ള ലാംഗ്വേജ് സംസാരിച്ച്, അവൾക്കിഷ്ടമുള്ളതെല്ലാം തിരഞ്ഞെടുത്ത്, അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടാണ് 3-4 വർഷമായിട്ട് കുട്ടി മോളും ഹസ്ബൻഡും എല്ലാം ഉള്ളത്. അപ്പോൾ മോളെല്ലാം അവഗണിക്കാത്തതും നേരിടാത്തതുമായ ഒരു പരിഹാസവും എൻ്റെ നാട്ടിൽ നിന്നില്ല, രണ്ടാളും. അപ്പോൾ എനിക്കിവരെ വിചാരിച്ച പോലെ ഒന്നും എത്തിക്കാനൊന്നും പറ്റിയിട്ടില്ല. അത് എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഹർട്ട് ചെയ്യുമ്പം നമ്മളെ ഒരു മൈൻഡ് വൈബ്രേഷനായി. അപ്പം നമുക്ക് നമ്മളെ ഫോക്കസിലോട്ട് വരാൻ, നമ്മളെ എയിം അല്ലെങ്കിൽ മക്കളെ ഒരു ഇതിലേക്ക് വരാൻ നമ്മളാ അന്തരീക്ഷം നമുക്ക് അന്ന് പറ്റിയില്ല. ഇന്നതൊക്കെ ആലോചിക്കുമ്പം വിഷമമുണ്ട്. കാരണം വളരെ നന്നായിട്ട് പഠിക്കുന്ന വളരെ ബ്രൈറ്റായ രണ്ടാളെ നമുക്ക് നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഒരു പോരായ്മയും നമ്മളൊരു സാഹചര്യത്തിലുള്ള ഒരു പ്രശ്നമായിരുന്നു ആ ഒരു പ്രശ്നം.
അപ്പം അതൊക്കെ കഴിഞ്ഞു. എന്തോ ഭാഗ്യം കൊണ്ട് രണ്ടാളും സ്ഥലം വിട്ടു, രണ്ടാളും നല്ല നിലയിലുണ്ട്. അപ്പം ഇപ്പം ആ കുട്ടി വളരുന്നത് ആരെ തുപ്പൽ കേട്ടിട്ടോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്കൂളിൽ പോകാനോ ജോലിക്ക് പോകാനോ ഇറങ്ങുമ്പോൾ ഫൂ എന്ന് പറയുന്ന ആ ഒരവസ്ഥയൊന്നും കാണാതെ കേൾക്കാതെ, പിന്നെ എന്നും ബഹളങ്ങൾ കേൾക്കാതെ വളരെ സൈലൻ്റായി, ഉടുക്കുന്നെങ്കിൽ ഉടുക്കുക, ഉടുക്കുന്നില്ലെങ്കിൽ ഉടുക്കണ്ട, അത്രയും ഫ്രീഡം അനുഭവിച്ച് വളരെ ഹാപ്പിയായി ഒന്നൊന്നും മാറ്റി നിർത്താതെ എല്ലാ ആഘോഷങ്ങളുമായി വളരെ ഹാപ്പി ആയിട്ടാണ് ഈ കുട്ടി വളരുന്നത്. അത് തന്നെ ലൈഫിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താ പറഞ്ഞാൽ ഇതിൻ്റെ നേരെ എഗൻസ്റ്റ് ആയിരുന്നു ഈ കുട്ടികൾ വളർന്നത്. അപ്പം അങ്ങനെ ഒന്ന് എത്തിപ്പെടുക, പിന്നെ അല്ലെങ്കിൽ നമ്മൾ അന്തരീക്ഷം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ മാറ്റണം. നമ്മൾ സാഹചര്യം നമ്മളത് മോശമാണെന്ന് മനസ്സിലായാൽ, മീൻസ് വീട്ടിലെ സാഹചര്യമോ അയൽവാസികളെ സാഹചര്യമോ അല്ലെങ്കിൽ നാട്ടിലുള്ള സാഹചര്യമോ മോശമായി കണ്ടാൽ, മോശമാണെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ തന്നെ നമ്മൾ അപ്പം അവിടുന്ന് മാറണം. ഏതെങ്കിലും സിറ്റിയിലേക്കോ അല്ലെങ്കിൽ നമ്മളെ തിരിച്ചറിയാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറണം. നമ്മൾ മാറിയില്ലെങ്കിൽ നമ്മൾ വിചാരിച്ചിടത്തേക്കൊന്നും എത്തൂല. നമ്മളെന്തായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇതാവും, ഇറിറ്റേറ്റഡ് ആവും. അപ്പം നമുക്ക് നമ്മളെ ലക്ഷ്യത്തിലേക്കൊന്നും കുട്ടികളെ എത്തിക്കാൻ പറ്റില്ല. അങ്ങനൊരു വലിയ പ്രശ്നം നേരിട്ട ആളാണ് ഞാൻ. അല്ലാണ്ട് എൻ്റെ മക്കൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. എനിക്ക് സ്റ്റഡി ലോൺ എടുക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന ദിക്കിൽ പോയി ഇങ്ങനെ ചെയ്യിക്കണമെന്നോ ഒന്നും ചിന്തിക്കാനുള്ളൊരു സിറ്റുവേഷനോ പറഞ്ഞു തരാനോ ആളുണ്ടായിരുന്നില്ല. മോളത്രയും കൂടി പഠിപ്പില്ലാത്ത പല ആളും ഇന്ന് ഡോക്ടറൊക്കെയാണ്. അപ്പം അത് പറയാൻ മോളും ഒട്ടും മോശമല്ല, നല്ല പൊസിഷനിൽ തന്നെ ഇരിക്കുന്നത്. എന്നാലും ഞാൻ പറയുന്നത്, നമ്മൾ ആ അപ്പപ്പുള്ള സാഹചര്യം വെച്ചിട്ട് നമ്മൾ ഉടനെ അതിൽ നിന്ന് മാറാൻ നോക്കിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അത് ഏറ്റവും കൂടുതൽ അതിന് ബലിയാടായത് എൻ്റെ മക്കൾ തന്നെയാണ്. പിന്നെ എപ്പോഴും എന്നെക്കുറിച്ചിട്ടുള്ള വൃത്തികേട്, എപ്പോഴും എൻ്റെ ഇഷ്യൂസ്, എപ്പോഴും പോലീസ് സ്റ്റേഷൻ, എപ്പോഴും കോടതി, എപ്പോഴും പിന്നെ ബന്ധുക്കളതായാലും മറ്റുള്ളവരതായാലും വേറൊരു കണ്ണിലൂടെ കാണുക. ബന്ധുക്കൾ തന്നെ, ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കൾ തന്നെ, അല്ലെങ്കിൽ വീട്ടിലുള്ളവർ തന്നെ, കുടുംബക്കാർ തന്നെ, നിൻ്റെ അമ്മ അങ്ങനെയാണ്, നിൻ്റെ അമ്മ ഇങ്ങനെയാണ്, നിൻ്റെ അമ്മേൻ്റെ നടത്തം ശരിയല്ല, നിൻ്റെ അമ്മേൻ്റെ പോക്ക് ശരിയല്ല, നിൻ്റെ അമ്മേൻ്റെ വരവ് ശരിയല്ല, സന്ധ്യക്കാണ് വരുന്നത്, രാത്രിയാണ് വരുന്നത്, പിന്നെ അതായത് വീട്ടിലേക്ക് എന്തിനെങ്കിലും ആവശ്യത്തിന് പോയാൽ ലേറ്റായിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എന്തിന് പോയി, എവിടെ പോയി, ആരെ കാണാൻ പോയി, ഇതൊക്കെയാണ് മക്കൾ നേരിട്ട ചോദ്യം. എൻ്റെ മക്കൾ ഈ സമൂഹത്തുനിന്നും എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നേരിട്ടൊരു ചോദ്യം, നിൻ്റെ അമ്മ ഇന്നെവിടെ പോയി, നിൻ്റെ അമ്മ ഇന്ന് ആരെ കാണാൻ പോയി, എന്തിന് പോയി, എവിടെ പോയി. ഇനി അവരെന്നെ അതിനെ വേറൊരു തരത്തിൽ ചാർത്തി കൊടുക്കും എങ്ങനെയാന്ന്. കാരണം അവർ കണ്ടിട്ടോ കാണാതെയോ അവരങ്ങ് ആഘോഷിക്കും, എന്നെ വെച്ചങ്ങ് ആഘോഷിക്കും. ആ എന്നെ വെച്ച് ആഘോഷിച്ചതിൽ ഏറ്റവും കൂടുതൽ ബലിയാടായത് മക്കളാണ്. അപ്പം ബന്ധുക്കളായാലും നാട്ടുകാരായാലും ചുറ്റുപാടായാലും എല്ലാം നമുക്ക് പറ്റാത്ത ചുറ്റുപാടാണ്, അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മളെ വേറൊരു തരത്തിൽ നമ്മളെ ഹെർട്ട് ചെയ്യുന്ന രീതിയുണ്ട് എങ്കിൽ നമ്മൾ ആ സമയത്ത് മാറണം. അന്നേരം ചോദിക്കും, ആളില്ലാണ്ട് എങ്ങനെ മാറും, അല്ലെങ്കിൽ നമുക്കൊരു ആണുങ്ങളെ സപ്പോർട്ടില്ലാണ്ട് എങ്ങനെ മാറും, പൈസ ഇല്ലാണ്ട് എങ്ങനെ മാറും. അതെല്ലാം മാറുമ്പോൾ തനിയെ വരും. അതൊന്നും വിചാരിച്ചിട്ട് ആരും ഡെസ്പായിട്ട് വീട്ടിലിരിക്കരുത്. ഉള്ള സാഹചര്യം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്ന് വെച്ചാൽ അത് കുട്ടികളെ ബാധിക്കും. അത് നമ്മൾ കുട്ടികളെ ബാധിക്കും 100% അവരെ മാനസികമായിട്ടും അവരെ ജോലിക്കും അവരെ വളർച്ചക്കും അവരെ പേഴ്സണാലിറ്റിക്കും എല്ലാം അത് ബാധിക്കും, എല്ലാറ്റിനെയും ബാധിക്കും. അത് നമ്മൾ ഇപ്പം തന്നെ തിരിച്ചറിയണം. ഈ വീട്ടിലോ ചുറ്റുപാടിലോ എന്തെങ്കിലും നെഗറ്റീവ് സാഹചര്യം അനുഭവിക്കുന്ന അമ്മയും കുട്ടികളും മാത്രമായിട്ട് ജീവിക്കുന്ന, അവരെ കൂടെ അമ്മയുണ്ടാവാം, സഹോദരനുണ്ടാവാം, അല്ലെങ്കിൽ ചേച്ചി അനിയത്തിമാരൊക്കെ അവർക്ക് ഉണ്ടാവാം. പക്ഷേ അവരൊന്നും കെയർ ഓഫിൽ ജീവിക്കരുത്. നമ്മളപ്പം തന്നെ നമ്മൾ എന്ത് പണി 10 വീട്ടിൽ പോയി തുടച്ചാലും നമുക്ക് ജീവിക്കാം. നമുക്ക് ആ സമയത്ത് അത്രയൊന്നും ബുദ്ധി ഓടൂല. കാരണം നമ്മൾ ഒറ്റപ്പെട്ടു പോവോ, പുറത്തേക്ക് പോയാൽ നമ്മളെങ്ങനെയായിരിക്കും, നമ്മളാരെ പ്രൊട്ടക്റ്റ് ചെയ്യും, സമൂഹം എങ്ങനെ കാണും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് കയറി വരും ആ സമയത്ത്. പക്ഷെ നമ്മൾ അതിനെ ഓവർകം ചെയ്തും കൊണ്ട് ഇറങ്ങി പോകണം തൻ്റെ അടുത്തോടുകൂടി. എന്നിട്ട് നമ്മളൊരു ലക്ഷ്യത്തിലെത്തുമ്പോൾ നമ്മളെ പുറകെ എല്ലാവരും വരും. അതാണ് നമ്മളെ ലൈഫ് നമുക്ക് കാണിച്ചു തന്ന ഏറ്റവും വലിയ പാഠം. അപ്പം ദയവ് ചെയ്തിട്ട് മക്കളെ ബാധിക്കുന്ന വിധത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷമോ അങ്ങനെ ഒരു വീട്ടുകാരോ അങ്ങനെ ഒരു ബന്ധുക്കളോ അങ്ങനെ ഒരു നാട്ടുകാരോ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു തരത്തിലും ആ ഒരു സാഹചര്യത്തിൽ കടിച്ച് ഞേലരുത്, ഒരു തരത്തിലും തൂങ്ങി നിൽക്കരുത്. അപ്പം സർവശക്തി എടുത്തിട്ട് പുറത്തേക്ക് പോവുക, അത്രേ അതിന് വഴിയുള്ളൂ. ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ സർവശക്തി എടുത്ത് പുറത്തേക്ക് പോവുക. ചിലപ്പോൾ ചെറിയ കുട്ടികളായിരിക്കും, 10 പൈസ കയ്യിലുണ്ടാവില്ല, പല പല സിറ്റുവേഷൻസ് ആയിരിക്കും.
എന്തെങ്കിലും ഇപ്പോൾ ഒരുപാട് വഴിയുണ്ട്. ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ട് നമ്മളപ്പം തന്നെ അവിടുന്ന് പുറത്തേക്ക് പോകണം. ഒരിക്കലും പരിഹാസ കഥാപാത്രമായിട്ടും അടുത്തുള്ള ആൾക്കാർ ജാതകം എഴുതുന്നതും പിന്നെ പോവാനും വരാനും തുണി ഉടുക്കാനും സ്വാതന്ത്ര്യമില്ലാതെ, ഒരാളോട് മിണ്ടാൻ സ്വാതന്ത്ര്യമില്ലാതെ, എപ്പോഴും അറിയാനായ കുട്ടികളുടെ അടുത്ത് നിൻ്റെ അമ്മ അങ്ങനെയാന്ന് നിൻ്റെ അമ്മ ഇങ്ങനെയാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ ഒരു തരത്തിലും മക്കളെ വളർത്തരുത്. ഈ സാഹചര്യത്തിൽ മക്കളെ വളർത്തരുത്. അത് നമുക്ക് പിന്നെ എത്രയോ ബ്രൈറ്റായ നല്ല കുട്ടികൾ നമുക്ക് അവരെ ഫുൾ പിന്നെ കഴിവ് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. പിന്നെ അങ്ങനെ അവർ ഫുൾ കഴിവെല്ലാം എടുത്ത് വേറൊരു സിറ്റുവേഷനിൽ ജീവിക്കുമ്പം അവർ ബോൾഡാവണമെന്നില്ല. അപ്പം ബോൾഡായി നല്ല പിന്നെ സമൂഹത്തിൽ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെ നീങ്ങണം. അല്ലാതെ ഈ കടിച്ച് തൂങ്ങി ഒരിടത്തും, അത് ഭർത്താവായാലും നാട്ടുകാരായാലും ബന്ധുക്കളായാലും ലോകത്തൊരാളടുത്തും കടിച്ചു തൂങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളതായ ഫ്രീഡം കണ്ടെത്തി ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറാം. അതല്ലാതെ നമുക്ക് വേറൊരു ചോയ്സ് ഇല്ല. കാരണം നമുക്ക് മാറാൻ പറ്റും, ഇമ്മാതിരി മറ്റേ ടീമിന് മാറാൻ പറ്റില്ല, ഈ ടീമിന് മാറാൻ പറ്റില്ല. അതവരെ ബ്ലഡിലുള്ളതാണ്.